നമുക്കിവിടെ ഒരു സ്പിറ്റ്സിന്റെ ഒരു കുഞ്ഞ് പപ്പീസിനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് എപ്പോഴും ചട്ടപ്പിത്തരമാണ്, എപ്പോഴും ഓട്ടവും ചാട്ടവും. നമ്മുടെ കാലിന്റെ പറ്റവും നമ്മളെ കടിക്കും. ഇപ്പോൾ പല്ല് കുരുകുരുത്തിട്ടായിരിക്കണം, ഭയങ്കര കടിയാണ്. അപ്പോൾ ഈ പട്ടിക്കുഞ്ഞാണെങ്കിൽ നല്ല ക്യൂട്ടാണ്. ഇതിന് പേരൊക്കെ ഇട്ട് ഇപ്പം ട്ടിപ്പു സുൽത്താൻ എന്നാ പേര്, ട്ടിപ്പു ട്ടിപ്പു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ എപ്പോഴും ഓട്ടമാണ്. പിന്നെ ഇവന് ദേഹത്താണെങ്കിൽ ചെള്ളുണ്ട്, അത് കാരണമാണ് ഈ ചൊറിയുന്നത്. അപ്പോൾ ചെള്ളിന്റെ മരുന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, പുരട്ടണം. അപ്പോൾ 2 ദിവസമായിട്ടുള്ള ഇവൻ വന്നിട്ട് അപ്പോൾ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് ഇവന് വിര മരുന്നൊക്കെ തന്നിട്ടുണ്ട്, അത് കൊടുത്ത്. പിന്നെ ഒരു സമയം അടങ്ങിയിരിക്കത്തില്ല, ചാട്ടവും ഓട്ടവും ബഹളവുമാണ്. നമ്മുടെ കാലിട്ട് വേണം അവന് കടിക്കാൻ. കടിക്കാൻ കാല് കിട്ടിയില്ലെങ്കിൽ അവൻ ഇങ്ങനെ കിടന്നുരുളും. പോമറേനിയന്റെ ആണെന്നും പറഞ്ഞാണ് എടുത്തത്, പക്ഷേ അതിൽ ചെറിയ പപ്പീസാണിത്. എപ്പോഴും ചാട്ടവും ഓട്ടവും.